അപ്പോൾ ഇന്ന് ഒരു സ്പെഷ്യൽ വിഭവമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ജോലി തിരക്ക് മൂലം ആഹാരമൊന്നും ഉണ്ടാക്കി കഴിക്കാൻ സമയം കിട്ടാത്തവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അതായത് bread avaccado toast എന്ന് പറയും. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എൻ്റെ ഫ്രണ്ട് പേര് ജൂഹി എന്നാണ് കേട്ടോ. അപ്പോൾ അവളിങ്ങനെ ഒരു പാനൊക്കെ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. അതിനുശേഷം 2 മുട്ട പൊട്ടിച്ചിടുക. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും അതിൻ്റെ കൂടെ തന്നെ ചില്ലി പൗഡറും ചേർക്കാം. അയ്യോ, ഒരു കാര്യം മറന്നുപോയി, ഉപ്പിടാൻ. അടുത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ടോ കേട്ടോ. നിങ്ങളുടെ പാകത്തിന് നിങ്ങൾക്ക് എത്ര അളവ് വേണോ അതനുസരിച്ച് ഉപ്പിടുക. അപ്പോൾ മുട്ട പുൾസൈ തയ്യാറാകുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത വിഭവം റെഡിയാക്കാം. അത് തയ്യാറാക്കുന്നത് സോണിയാണ്. അവൾ ഓൾറെഡി കുക്കുംബറൊക്കെ അരിഞ്ഞ് കുനുകുനാന്ന് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ 2 avaccado അവൾ എടുക്കുന്നുണ്ട്. 2 avaccado അത് കട്ട് ചെയ്തിട്ട് അതിനകത്തോട്ട് അവക്കാഡോയും കൂടെ മിക്സ് ചെയ്യുക. അപ്പോൾ ബ്രെഡിൽ വെക്കാനുള്ള മിക്സ് റെഡിയായി. ഇപ്പോൾ സോണി ഇപ്പോൾ അത് സ്പ്രെഡ് ചെയ്യുകയാണ്. ആ ഒരു bread എടുത്തിട്ട് അതിലേക്ക് നല്ല രീതിയിൽ ആ മിക്സ് സ്പ്രെഡ് ചെയ്ത് വെക്കണം. അപ്പോൾ നല്ല രീതിയിൽ വെച്ചതിന് ശേഷം ഇനി അടുത്തത് മുട്ട ബുൾസൈ കട്ട് ചെയ്ത് അതിലേക്ക് വെക്കുക. പിന്നെ കുറച്ച് മയോണൈസും കൂടെ വെക്കുക. എങ്കിൽ അത് ഓപ്ഷണലാണ്. അങ്ങനെ ബ്രെഡിനകത്തുള്ള ഫില്ലിംഗ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ bread avaccado toast റെഡി. അപ്പം ജോലി തിരക്കുള്ളവർ, സമയം കിട്ടാത്തവർ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു വിഭവമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ടേസ്റ്റ് ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ടെന്ന് അറിയിക്കുക. ഇതിനു മുമ്പ് നിങ്ങൾ ആരെങ്കിലും തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ഇടാം കേട്ടോ. എനിവേ, ഇനി ഞങ്ങളിത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Bye bye.